ചരിത്രം നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അത് വായിക്കാനും കേൾക്കാനും പഴയ കഥകളൊക്കെ, പഴയ ചരിത്രങ്ങളൊക്കെ നമ്മുടെ നാടുവഴികളിലെ, ദേശരാഷ്ട്രങ്ങളിലെ, നമ്മുടെ ഭൂപ്രദേശങ്ങളിലെ ഊടുവഴികളിലെ പഴയ കഥകൾ, അമ്മൂമ്മ കഥകൾ പോലെ നമ്മൾ വീടുമുറ്റത്തിരുന്ന് ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ കേൾക്കാറുണ്ട്. പ്രായമുള്ളവർ നമ്മോടത് പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ വളരെ കൗതുകത്തോടാണ് നമ്മൾ വട്ടത്തിലിരുന്ന് കേട്ടുകൊണ്ടിരുന്നത്. പണ്ട് പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് പണ്ട് നാട്ടിൽ ഇന്നതൊക്കെ നടന്നു. അത് നമ്മുടെ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ കൊച്ചു കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് വളരെ അതിശയത്തോടു കൂടിയാണ് നമ്മളെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്, നമ്മുടെ രാജ്യം, ഈ ചെറിയ സംസ്ഥാനം ഇന്ന് വളരെ പരിഷ്കരിക്കപ്പെട്ടൊരു സമൂഹമായി മാറി. പക്ഷേ ഇങ്ങനല്ലായിരുന്നു ഈ നാട്. എങ്ങനെയാണ് നമ്മുടെ നാട് മാറിയതെന്നറിയണ്ടേ? ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നറിയണ്ടേ? ആർക്കൊക്കെയാണ് മാറ്റം വന്നതെന്നറിയണ്ടേ? അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, പഠിക്കുന്നത്. നമ്മൾ എങ്ങനെ നമ്മളായി. ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും അഭിമാനിക്കുകയാണ് അല്ലേ മലയാളി എന്നുള്ളത്. ലോകത്തെവിടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മലയാളി എന്ന് പറയുമ്പോൾ വലിയ അഭിമാനമാണുള്ളത്. പക്ഷേ നിങ്ങൾക്ക് പണ്ടത്തെ കേരളത്തെക്കുറിച്ച് അറിയാമോ? പണ്ടൊരു കേരളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് ആ 19-ാം നൂറ്റാണ്ടിലെ കേരളത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ, വായിക്കുമ്പോൾ വലിയ പേടി തോന്നും നമുക്ക്. ഇങ്ങനെയൊരു നാടായിരുന്നു നമ്മുടെ നാട്. വലിയ കൗതുകം തോന്നും, ഭയം തോന്നും. മനുഷ്യൻ മനുഷ്യനല്ലാതെ ജീവിച്ചൊരു കാലഘട്ടം. അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? മൃഗങ്ങൾക്ക് പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പാമ്പിനും പഴുതാരയ്ക്കും പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പുൽച്ചെടിക്കും പൂമ്പാറ്റയ്ക്കും പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ മനുഷ്യന് അതില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു, അങ്ങനെ ഒരു കേരളമുണ്ടായിരുന്നു. മൃഗങ്ങളെപ്പോലെ മനുഷ്യർ ജീവിച്ചൊരു കേരളം. ഇന്ന് കാണുന്ന മനോഹരമായ ഈ കേരളമല്ല, ഏറ്റവും മോശപ്പെട്ട ഒരു കേരളം. ഒരുപക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടാകും, പ്രായമുള്ളവരൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ പൂർവികർ, നമ്മുടെ അപ്പൂപ്പനമ്മൂമ്മമാർ ഒക്കെ അനുഭവിച്ച സംഭവമാണ്. ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ നമ്മളത് അറിഞ്ഞേ പറ്റൂ. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം, ഒരാൾ ഒരു കടയിൽ ചെന്ന് ഉപ്പെന്ന് പറഞ്ഞപ്പോൾ ആ ആളെ തല്ലിക്കൊന്നു. എന്തൊരു അതിശയമാണത്. അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു. ഉപ്പെന്ന് പറയാൻ അനുവാദമില്ലേ? ഉപ്പെന്ന് പറയാൻ അനുവാദമില്ലായിരുന്നു. ശിവരാമൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ ഒരു കടയിൽ ചെന്ന് പറഞ്ഞു, എനിക്ക് ഉപ്പ് വേണം. ഉപ്പെന്ന് പറയുന്ന അത്ര വലിയ കുറ്റകരമാണ്. പക്ഷേ ഉപ്പെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു. എന്ത് വലിയ സംഭവമാണ്. ഇന്ന് നമുക്ക് ഉപ്പെന്ന് പറയാം, ഉപ്പ് കച്ചവടം നടത്താം, ഉപ്പ് കൊണ്ട് നടക്കാം, വീട്ടിൽ ഉപ്പ് ശേഖരിക്കാം. പക്ഷേ അത് അനുവാദമില്ലാത്ത ആളുകളുണ്ടായിരുന്നു. അതാർക്കാണ്? അതേത് സമുദായത്തിനാണ്? ഏത് ജാതിക്കാണ്? അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മളെ പേടിപ്പിക്കുന്ന 19-ാം നൂറ്റാണ്ടിലെ കേരളം. കടയുടമ തല്ലിക്കൊന്നു. എന്തുകൊണ്ടാണ് തല്ലിക്കൊന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉപ്പ് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, ഉപ്പെന്ന് പറയാൻ അനുവാദമില്ല. അപ്പോൾ ഭാഷ പറയാൻ പോലും അനുവാദമില്ലായിരുന്നു. സ്വന്തം ഭാഷ പറയാൻ പോലും അനുവാദമില്ലായിരുന്നു. ഉപ്പെന്ന് പറയാൻ പാടില്ല, പുളിച്ചതെന്ന് പറയണം. പുളിച്ചാടൻ, പുളിച്ചതെന്നാണ് പറയേണ്ടത്. അപ്പോൾ സ്വന്തം ഭാഷ പോലും പറയാൻ അനുവാദമില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചു. അങ്ങനത്തെ ഒരു നാടായിരുന്നു. അവനെ തല്ലിക്കൊന്നു. അത് നമ്മുടെ നാട്ടിൽ സംഭവിച്ചൊരു കാര്യമാണ്. കല്യാണത്തിനൊക്കെ നമ്മളിപ്പോൾ പോകാറുണ്ട്. പക്ഷേ കല്യാണത്തിന് പപ്പടം വിളമ്പാൻ പാടില്ലായിരുന്നു പണ്ട്. ആരുടെ വീടുകളാണെന്നറിയാവോ? ദളിതരുടെ വീടുകളിൽ, പുലയരുടെ വീടുകളിൽ. ഈ നാട്ടിലെ താഴ്ന്ന ജാതിക്കാരെന്ന് ആരോ വിളിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വീടുകളിൽ കല്യാണത്തിന് പപ്പടം വിളമ്പാൻ പാടില്ല, കിഴക്ക് പടിഞ്ഞാറ് പന്തലിടാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആധുനിക ജനാധിപത്യത്തിൻ്റെ എല്ലാ മാറ്റങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇതൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ലാത്തത്. പക്ഷേ ഇത് തൊട്ട് മുമ്പ്, തൊട്ടടുത്ത് 19-ാം നൂറ്റാണ്ടിലെ കാര്യമാണ് പറയുന്നത്. ഞാനെൻ്റെ കയ്യിൽ നിന്നെടുത്ത് പറയുന്നതല്ല. പി ഭാസ്കരനുള്ളിയുടെ ഒരു പുസ്തകമുണ്ട്, നിങ്ങളത് വായിക്കണം. 19-ാം നൂറ്റാണ്ടിലെ കേരളം. വളരെ മനോഹരമായിട്ടാണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് സി കേശവനെ അറിയാം. സി കേശവൻ്റെ ആത്മകഥയുണ്ട്, ജീവിത സമരം. അത് വായിച്ച് നോക്കണം. 110 കരം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. 110 കരം. തലയ്ക്ക് കരം, വലയ്ക്ക് കരം, തെങ്ങിന് കരം, പനയ്ക്ക് കരം, വള്ളത്തിന് കരം, മീശ വെക്കാൻ കരം കൊടുക്കണം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ചിരി വരും, ചിലവർക്ക് നെറ്റി ഒളിക്കും. മീശ വെക്കാൻ കരം കൊടുക്കണോ? അതെ, മീശ വെക്കാൻ പോലും കരം കൊടുത്ത നാടാണിത്. വെള്ളവസ്ത്രം ധരിക്കാൻ അനുവാദമില്ലായിരുന്നു, കുട പിടിക്കാൻ അനുവാദമില്ലായിരുന്നു, ചെരുപ്പിടാൻ അനുവാദമില്ലായിരുന്നു. കുറച്ചാളുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഹോയ് ഹോയ് എന്ന് പറയും. കാരണം അവർ പോകുന്ന വഴികളിലൂടെ വേറെ ജാതിക്കാർ പോകത്തില്ല, മേൽജാതിക്കാർ പോകത്തില്ല, പേടിച്ചാണ് പോകുന്നത്. ചില ജാതിക്കാർ പൊതുനിരത്തിലൂടെ നടക്കത്തില്ല, കാടുകളിലൂടെയും ഇങ്ങനെ പൊന്തക്കാടുകളിലൂടെയൊക്കെ എഴഞ്ഞെഴഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്തൊരു അതിശയമാണതല്ലേ! വളരെ കഷ്ടമാണ്. അങ്ങനെ ആളുകൾ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു, അങ്ങനെ ജീവിച്ചവരുണ്ടായിരുന്നു. സ്ത്രീകളുടെ കാര്യം പറയണ്ട കേട്ടോ. ഇന്ന് നമ്മുടെ നാട്ടിലെ അമ്മമാർക്ക് സ്ത്രീകൾക്കുള്ള ഒരു സ്വാതന്ത്ര്യം പണ്ടില്ലായിരുന്നു. തോർത്ത് മാത്രം ഉടുത്തുകൊണ്ട് സ്ത്രീകൾ നടക്കുന്നു. ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങളൊരുപക്ഷെ പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും, പഴയ പുസ്തകങ്ങളിലൊക്കെ. മേൽവസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല, സ്വർണ്ണാഭരണവും വെള്ളിയാഭരണവും ധരിക്കാൻ പറ്റത്തില്ല. ഇന്ന് ആഭരണം ധരിക്കാം, മൂക്കുത്തി ഇടാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയോ, പന്തളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പന്തളം പത്തനംതിട്ട ജില്ലയിൽ. പന്തളത്ത് മൂക്കുത്തി ഇട്ടുകൊണ്ട് അമ്മ റോഡിൽ കൂടെ പോയപ്പോൾ മൂക്കിന് വെട്ടി. അവിടെ നടന്നൊരു സമരത്തിൻ്റെ പേരാണ് മൂക്കുത്തി സമരം. കേട്ടിട്ടുണ്ടോ? അങ്ങനെ സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പാവപ്പെട്ടവരായ താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകൾ കല്ലുകൊണ്ടുള്ള മാലകൾ, തടി കൊണ്ടുള്ള മാലകൾ ആണ് ഇട്ടിരുന്നത്. അത് പറിച്ചു കളഞ്ഞ സമരമാണ് കല്ലുമാല സമരം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാണ്, കെട്ടുകഥകളല്ല, ഇതെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മോശപ്പെട്ട ഒരു മനുഷ്യരാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ മനുഷ്യത്വം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട് ഏറെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിച്ചത്, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചത്. അടിമത്തം, വീടുകളിലൊക്കെ അടിമകളെ ചങ്ങലയിട്ട് സൂക്ഷിച്ചിരുന്നു, അടിമകളെ കൊണ്ട് പണി ചെയ്യിച്ചിരുന്നു, അടിമകളെ വിറ്റിരുന്നു. വീട്ടിലൊരു വസ്തുവകകളുടെ സ്ഥാനമേ ഉള്ളായിരുന്നു അടിമകൾക്ക്, അല്ല മനുഷ്യനുള്ള സ്ഥാനമല്ലായിരുന്നു. അങ്ങനായിരുന്നു മനുഷ്യൻ ജീവിച്ചിരുന്നത്. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല, തൊട്ടാൽ മാത്രമല്ല അയിത്തം, ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും അയിത്തമാണ്. അങ്ങനെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ നിങ്ങൾക്കറിയാമോ? ലോകത്തെങ്ങും അതില്ല. സ്പർശനത്തിലൂടെ മാത്രമല്ല, കണ്ടാൽ പോലും അയിത്തം ആണ് എന്ന് പറയണമെങ്കിൽ അത്ര ക്രൂരമായിരുന്നു, രൂക്ഷമായിരുന്നു നമ്മുടെ നാട്ടിലെ ജാതിവ്യവസ്ഥ. അത് മുകളിലേക്ക് പോകുന്തോറും ആദരിക്കപ്പെടും, താഴേക്ക് വരുന്തോറും അനാദരിക്കപ്പെടും. ആ അവസ്ഥയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത അറപ്പാണ്.
ആ സിസ്റ്റത്തോട് തന്നെ നമുക്കൊരു വെറുപ്പ് തന്നെ തോന്നും ഇല്ലേ? അങ്ങനെ മോശപ്പെട്ട ഒരു നാടായിരുന്നു നമ്മുടെ നാട്. ജന്മിമാർ അടിമകളെ കണ്ടത്തിൽ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ട്. വരമ്പ് വെച്ചപ്പോൾ അടിമകളെ വെച്ചുകൊണ്ട് ചിറ കെട്ടിയിട്ടുണ്ട്. ക്രൂരമായി പണി ചെയ്യിക്കും, കൂലി കൊടുക്കത്തില്ല. ജന്മിമാർ പീഡിപ്പിക്കും. സ്ത്രീകളെ മോശമായി ജന്മിമാർ ഉപയോഗിക്കും. പുളികുടി കേട്ടിട്ടുണ്ടോ? പുളികുടി, തിരണ്ട് കല്യാണം, കെട്ട് കല്യാണം, സ്മാർത്ത വിചാരം, മണ്ണാപ്പേടി, പുലാപ്പേടി. ചില സമയങ്ങളിൽ കർക്കിടവാവ് ഇതുപോലുള്ള സമയങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് താഴ്ന്ന ജാതിക്കാരെ കാണാൻ പാടില്ല, അവരെ ഭ്രഷ്ട് കൽപ്പിക്കും. എന്ത് മോശമായിരുന്നല്ലേ നമ്മുടെ നാട്. ഇതാരാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നത്? ആരാണിത് അടിച്ചേൽപ്പിച്ചത്? ഇതാണ് മതം ചെയ്തത്. അനാചാരങ്ങൾ എല്ലാം ജാതിയുടെ പേരിൽ ആളുകളുടെ മേൽ അടിച്ചേൽപ്പിച്ചത് വിവിധങ്ങളായ മതങ്ങളാണ്. അനാചാരങ്ങൾ അടിച്ചേൽപ്പിച്ചു. മനുഷ്യനെന്ന ഒരു പരിഗണന പോലും കൊടുത്തില്ല. മനുഷ്യനെന്നൊരു പരിഗണനയുണ്ടല്ലോ, അതുപോലും കൊടുത്തില്ല. അത് കിട്ടാത്തവരായിരുന്നു. അങ്ങനെ അടികൾ കൽപ്പിച്ച് അകലം കൽപ്പിച്ച് മാറ്റി ആൾക്കാരെ നിർത്തിയിരുന്നു. ചിരട്ടയ്ക്കകത്ത് വെള്ളം കൊടുക്കുക, ഭൂമി കുഴിച്ചിട്ട് മണ്ണ് കുഴിച്ചിട്ട് ഇല വെച്ചിട്ട് അതിൽ അവർക്ക് ആഹാരം കൊടുക്കുക. ലോകത്താരെങ്കിലും ചെയ്യുമോ? ആരും വീട്ടിൽ കയറ്റത്തില്ല, വരാന്തയിൽ ഉമ്മറങ്ങളിൽ ഇരുത്തത്തില്ല. മുറ്റത്ത് കുഴി കുഴിച്ചിട്ട് അതിൽ ഇല വെച്ചിട്ട് മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പോലെ നായ്ക്കൾക്ക് പോലും നമ്മൾ പാത്രങ്ങളിലാണ് ഇപ്പോൾ ആഹാരം കൊടുക്കുന്നത് അല്ലേ? എത്രയോ കഷ്ടമാണ് ഈ ജാതി അടിമത്തത്തിൻ്റെ പേരിൽ നാട്ടിലെ പാവങ്ങൾ അഭിമുഖീകരിച്ചത്. എത്രയോ വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയത്. ഇത് കേൾക്കുമ്പോൾ വായിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിന് വലിയ വേദനയുണ്ടാകും. അങ്ങനെ നീണ്ട നൂറ്റാണ്ടുകളാണ്. 18-ാം നൂറ്റാണ്ടിൻ്റെ 19-ാം നൂറ്റാണ്ടിലൊക്കെ നീണ്ട 2 നൂറ്റാണ്ടുകൾ ഈ ക്രൂരമായ പീഡനം കൂടെ വേദനയിലൂടെ ജാതി അടിമത്തങ്ങളിലൂടെ കടന്നുപോയി. സംബന്ധം, പാണ്ഡവാചാരം. വിശ്വകർമ്മ സമുദായത്തിൽ എല്ലാവർക്കും ഒരു ഭാര്യ, സഹോദരന്മാർക്കല്ല. പാണ്ഡവാചാരം, സ്മാർത്ത വിചാരം, ദേവദാസി സമ്പ്രദായം, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് അനുഭവിച്ചത്. അത് ജാതി വ്യവസ്ഥയിലെ അധസ്ഥിതരായ ദളിതരായ സ്ത്രീകൾ മാത്രമല്ല, നായർ സ്ത്രീകൾ. ബ്രാഹ്മണരുടെ വീടുകളിൽ നിങ്ങൾക്കറിയാമോ, മൂത്തവനാണ് വേളി, ഇളയവർക്കെല്ലാം സംബന്ധമാണ്. ആ സംബന്ധത്തിൻ്റെ പേരിലാണ് നായർ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത്. നിങ്ങൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥ വായിച്ചു നോക്കണം. വളരെ വേദനയോടാണ് അദ്ദേഹം പറയുന്നത്. നമ്പൂതിരി സ്ത്രീകളും അതുപോലെയാണ്. മറക്കട പിടിച്ച് അന്തഃപുരങ്ങൾക്കകത്താണ് അവർ ജീവിച്ചത്.
അകത്തവർ മാറ് മറക്കത്തില്ലായിരുന്നു. നമ്പൂതിരി സ്ത്രീകൾ അന്തർജനങ്ങൾ അന്തഃപുരങ്ങൾക്കകത്ത് മാറുമറയ്ക്കത്തില്ലായിരുന്നു. ഭർത്താവ് മരിച്ചാൽ അവർക്ക് വീണ്ടും വിവാഹം കഴിക്കാൻ അനുവാദമില്ലായിരുന്നു. അപ്പോൾ ഈഴവ സ്ത്രീകളോ പുലയ സ്ത്രീകളോ നാടാർ സ്ത്രീകളോ അധസ്ഥിതരായ ദളിത് സ്ത്രീകൾ മാത്രമല്ല, നമ്പൂതിരി സ്ത്രീകൾ മുതൽ ഇങ്ങനെയുള്ള പ്രശ്നം കൂടിയാണ് കടന്നുപോയത്. നിങ്ങൾക്കറിയാമോ, VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുണ്ട് കണ്ണീരും കിനാവും. അതൊന്ന് വായിച്ചു നോക്കണം. നമ്പൂതിരി സ്ത്രീകളുടെ, നിങ്ങൾ കേട്ടിട്ടില്ലേ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകം? അതൊക്കെ അന്തർജനങ്ങളുടെ നമ്പൂതിരി സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു, വിധവ വിവാഹത്തിന് വേണ്ടിയൊക്കെ. അതെല്ലാം അറിയണം. നിങ്ങളുടെ പഴയ ചരിത്രങ്ങൾ നമ്മൾ അറിയണം. പണ്ട് നമ്മുടെ നാടെങ്ങനെയായിരുന്നു, നമ്മൾ എങ്ങനെയാണ് ഇന്ന് ഇങ്ങനെ എത്തിയത്, എങ്ങനെയാണ് നമുക്ക് മാറ്റങ്ങളുണ്ടായത്, നമുക്ക് വ്യത്യാസങ്ങൾ വന്നത്, നമ്മൾ മനുഷ്യരായത്, നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയത്, നമുക്ക് അഭിമാനമുണ്ടായത്, നമുക്ക് അന്തസ്സുണ്ടായത് എങ്ങനെയാണ് നമ്മൾ അറിയണ്ടേ? പുതിയ തലമുറയ്ക്ക്, പുതിയ ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ പഴയ ചരിത്രം അറിയില്ല. ലോകം ഇങ്ങനെയല്ലായിരുന്നു, നമുക്കൊരു മോശപ്പെട്ട വികൃതമായ ഭ്രാന്തമായ ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. മൃഗങ്ങൾക്ക് റോഡിൽ കൂടെ പോകാം, മൃഗങ്ങൾ പോയിരുന്നു, പക്ഷേ മനുഷ്യന് അനുവദനീയമല്ലായിരുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം MC റോഡുകളാകട്ടെ, കോഴഞ്ചേരി തിരുവല്ല റോഡുകൾ അതൊക്കെ തുറന്നു കൊടുത്തിട്ട് 100 വർഷമേ ആയുള്ളൂ. ആ വഴി കൂടെ പോകാൻ പറ്റില്ല, പള്ളിക്കൂടത്തിൽ പോകാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ, പള്ളിക്കൂടത്തിൽ കയറിയതിൻ്റെ പേരിൽ ഒരു പള്ളിക്കൂടം തീ വെച്ച് നശിപ്പിച്ചു തിരുവനന്തപുരത്ത്. ഒരു കൊച്ചു പെൺകുട്ടി ഒരു പള്ളിക്കൂടത്തിൽ കയറി, അതിൻ്റെ പേരിൽ ആ സ്കൂൾ തീ വെച്ച് നശിപ്പിച്ചു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നടന്നതാണ് ഊരൂട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ തിരുവല്ല ഈ പുല്ലാടെന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂൾ തീ വെച്ച് നശിപ്പിച്ചു. 4 ദളിതരായ കൊച്ചു കുട്ടികൾ കയറിയതിൻ്റെ പേരിൽ. അപ്പോൾ സ്കൂളിൽ പോകാൻ അനുവാദമില്ല. ഇന്ന് നമുക്കെന്ത് സ്വാതന്ത്ര്യമല്ലേ? നല്ല സ്കൂളുകൾ, എല്ലാവർക്കും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കാം, അടുത്തടുത്തിരുന്ന് പഠിക്കാം, ആർക്കും ഏത് സ്കൂളിലും പോകാം. എത്ര മനോഹരമായി നമ്മുടെ നാട്. ഒറ്റ ദിവസം കൊണ്ടായതല്ല, അത് നമ്മൾ അറിയണം. ഈ പ്രാകൃതമായ ഈ ഭ്രാന്തമായ അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ ആധുനിക പരിഷ്കരണ കാലത്ത് നമ്മൾ എങ്ങനെ എത്തി, അതറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത് നമ്മൾ അറിയണം. എന്നാലേ നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളുടെ, നമ്മളിന്ന് അനുഭവിക്കുന്ന പൗരാവകാശങ്ങളുടെ, നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ, നമ്മളിന്ന് അനുഭവിക്കുന്ന ആത്മാഭിമാനത്തിൻ്റെ, സ്വാഭിമാനത്തിൻ്റെ ഒക്കെ വില നമ്മൾ അറിയത്തുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിച്ചവരാരാണ്, അതിനുവേണ്ടി കൊല്ലപ്പെട്ടവരാരാണ്, അതിനുവേണ്ടി സമരം ചെയ്തവരാരാണ്, അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തതാരാണ്, അതൊക്കെ നമ്മൾ അറിയണം. അതാണ് ചരിത്രത്തിൻ്റെ ഏറ്റവും തിളക്കമാർന്ന യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പണ്ടത്തെ ആ മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും നമുക്ക് വലിയ വ്യത്യാസമാണ് ഉണ്ടായത്. ഇത് നമുക്ക് നല്ല വസ്ത്രം ധരിക്കാം ഇല്ലേ? നമ്മൾ ഓരോ ദിവസവും ഓരോ നല്ല വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഇന്ന് ആരും നമ്മളെ തടയും? നമുക്ക് വെള്ള വസ്ത്രം ധരിക്കാം, ഇന്ന് നമുക്ക് സ്കൂളിൽ പോകാം, ഇന്ന് നമുക്ക് ആഭരണങ്ങളിടാം, ഇന്ന് നമുക്ക് റോഡിൽ കൂടെ യാത്ര ചെയ്യാം, വാഹനം ഓടിക്കാം. നിങ്ങൾക്കറിയാമോ, വീട് ഓടിടാൻ എല്ലാവർക്കും അനുവാദമില്ലായിരുന്നു. നാട്ടിലെ പാവങ്ങളായ അധസ്ഥിതരായ ദളിതരായ ആൾക്കാർക്ക് ഓടിടാൻ അനുവാദമില്ലായിരുന്നു. ഓട്, ഓല മാത്രം. ഇന്ന് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർ ഓടിട്ട വീടുകളിലല്ല താമസിക്കുന്നത്. ഓടിട്ട വീടുകളിലും ടെറസ് വീടുകളിലും ഷീറ്റിട്ടും ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരുണ്ട്. അത് നമ്മുടെ നാട്ടിൽ വന്ന വ്യത്യാസമാണ്. അപ്പോൾ ഓടിടാൻ അനുവാദമില്ല. ഇങ്ങനെയുള്ള ഒരു നാടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? തീർച്ചയായിട്ടും അതായിരുന്നു. നിങ്ങൾക്കറിയാമോ, വിദ്യാഭ്യാസം ചെയ്യാൻ അനുവാദമില്ലായിരുന്നു. ഡോക്ടർ പൽപ്പുവിനെ നിങ്ങൾക്കറിയാമല്ലോ. ഡോക്ടർ പൽപ്പു എന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ചൊരു മഹാനായ ഒരാളാണ്. അദ്ദേഹം MBBS കഴിഞ്ഞ് വന്നിട്ട് ഡോക്ടർ പഠനം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ജോലി കൊടുത്തില്ല. കാരണം അത് ഈഴവനായതുകൊണ്ട്. അദ്ദേഹത്തോട് ചെത്താൻ പോകാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ജോലിക്ക് മൈസൂർ പുറത്തു പോകേണ്ടതായിട്ട് വന്നു. പുറത്തു പോയിട്ടാണ് പഠിച്ചതും ഇവിടെ ജോലി വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വിദ്യാഭ്യാസം ചെയ്തവർക്ക് പോലും ജോലി കൊടുത്തിരുന്നില്ല. എന്നോർക്കണം. എങ്ങനെയാണ് ഇന്ന് വിവിധ സമുദായങ്ങൾ വലിയ മെച്ചപ്പെട്ട അവസ്ഥയിലെത്തിയില്ലേ? എന്താണ് അതിൻ്റെ കാരണം? ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നാടിന് വലിയ മാറ്റമുണ്ടായി, വലിയ വ്യത്യാസമുണ്ടായി. ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ആരാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ പ്രേരക ഘടകം? ആരാണ് ഇതിനു വേണ്ടി വില കൊടുത്തത്? ആരാണ് ആരും തൊടാത്ത ജാതി അടിമജാതികളായ ഈ മനുഷ്യ മൃഗങ്ങളായി കണ്ടിരുന്ന ആളുകളെ തൊട്ടതാരാണ്? സ്പർശനം പോലും അയിത്തമായി കാണുന്നിടത്ത് ഇവരെ സ്പർശിച്ചതാരാണ്? ചികിത്സിക്കാൻ പറ്റത്തില്ല, ഡോക്ടർ തൊടണമല്ലോ. ഡോക്ടർ തൊട്ടാൽ അശുദ്ധമാണ്. അങ്ങനെ ഉള്ളപ്പോൾ ആരിവരെ തൊടും? ആരിവരെ തൊട്ട് ചികിത്സിക്കും? ഇതൊക്കെ പ്രധാനമാണ്. നാട് മുഴുവൻ അടിമ ചന്തകളുണ്ടായിരുന്നു. നെടുമങ്ങാട്, ചങ്ങനാശ്ശേരിയിലെ കോട്ടയത്ത്, തിരുവനന്തപുരത്ത്, വർക്കലയിൽ, ചിറയൻകീഴ്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അടിമകളെ വിൽക്കുമായിരുന്നു. സാധനം വാങ്ങിക്കാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ പൈസ ഇലയിൽ വെച്ചിട്ട് മാറി നിൽക്കും, നേരിട്ട് തൊടത്തില്ല.
എന്ന് അവിഷ്കൃതമായില്ലേ? അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മൾ ജനിച്ചത്. അങ്ങനെ ആയിരുന്ന ഒരു നാട്ടിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു വ്യത്യാസം നമ്മുടെ നാടിനുണ്ടാകാൻ എന്ത് മാജിക്കാണ് നടന്നത്? അതാണ് നമ്മൾ അറിയേണ്ടത്. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? അതിനെക്കുറിച്ച് കൂടുതൽ നാം അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. വലിയ അന്വേഷണവും ഗവേഷണമൊന്നും വേണ്ട, പച്ച യാഥാർത്ഥ്യമാണ്, എല്ലാവർക്കും അതറിയാം. ഇന്ന് ഈ മാറ്റങ്ങൾ ഒക്കെ സംഭവിച്ചതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നുള്ളത്, അതിനെക്കുറിച്ച് കൂടുതലായി നാം അന്വേഷണം നടത്തുന്നു. കൂടുതലായി ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠനം നടത്തുന്നു. ഈ കാര്യങ്ങൾ കൂടുതൽ നാം അറിയേണ്ടതായിട്ടുണ്ട്. അതറിയാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ട് അല്ലേ? അതറിയണം. കാരണം എങ്ങനെയാണ് ഈ കേരളം ഇങ്ങനെയായിത്തീർന്നതെന്ന്, എങ്ങനെയാണ് നമ്മുടെ നാട് വികസിച്ച് വളർന്നതെന്ന്, നാം ഇന്ന് അനുഭവിക്കുന്ന ഈ ശ്വസിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വായു നമുക്ക് ലഭിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചതാരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരന്വേഷണവും ഗൗരവമായ ആലോചനയുമാണ് നമ്മൾ നടത്തുന്നത്. അത് നാം എല്ലാവരും അറിയണം. നമ്മളെ മനുഷ്യരാക്കിയ, നമുക്ക് ആത്മാഭിമാനം നൽകിയ, പിറന്ന മണ്ണിൽ മനുഷ്യരായി ജീവിപ്പാൻ നമുക്ക് ഭാഗ്യം നൽകിയ, സ്വപ്നം കാണാൻ നമുക്ക് അവസരം നൽകിയ ആ നല്ല മനുഷ്യരെക്കുറിച്ച്, ആ മഹാമനുഷ്യരെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പിന്നിലെ ചരിത്ര വഴികളെ, അതിൻ്റെ പിന്നിലെ വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനുള്ള അന്വേഷണ ശ്രമങ്ങളാണ് നാം നടത്തുന്നത്. നമ്മളെങ്ങനെ നമ്മളായി എന്നുള്ള നമ്മുടെ പഠനങ്ങൾ, അന്വേഷണങ്ങൾ.